കാണ്ടാമൃഗങ്ങളുടെ കൊമ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത് എന്തിൽ നിന്നാണ്? ഉത്തരം അസ്ഥിയിൽ നിന്നാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ മൃഗം ഏതാണ്? ഉത്തരം നീലത്തിമിംഗലമാണ് ഭൂമിയിലെ ഏറ്റവും വലിയ മൃഗം. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഉത്തരം ആനയാണ് കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം. വേൾഡ് വൈഡ് ഫണ്ടിന്റെ ലോഗോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൃഗം ഏതാണ്? ഉത്തരം പാണ്ടയാണ് വേൾഡ് വൈഡ് ഫണ്ടിന്റെ ലോഗോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൃഗം. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഉത്തരം കടുവയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം. എന്നാണ് ലോക വന്യജീവി ദിനം? ഉത്തരം മാർച്ച് 3. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മധ്യപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ളത്. ബന്ദിപ്പൂർ ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കർണാടകയിലാണ് ബന്ദിപ്പൂർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ആദ്യ റിസർവ് വനം ഏതാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലെ കോന്നിയാണ് കേരളത്തിലെ ആദ്യ റിസർവ് വനം. വന്യജീവി സംരക്ഷണത്തിനായി നിയമങ്ങൾ രൂപീകരിച്ച ഇന്ത്യൻ ചക്രവർത്തി ആരാണ്? ഉത്തരം അശോക ചക്രവർത്തി. ഗിർ വനം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്തിലാണ് ഗിർ വനം സ്ഥിതി ചെയ്യുന്നത്. ലോക വനദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം മാർച്ച് 21-നാണ് ലോക വനദിനം. ലോക വനദിനമായി മാർച്ച് 21 ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം 2011 മുതൽ. കേരള വന നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1961. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഡെറാഡൂൺ. വനവൃക്ഷങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്നത് ഏത് മരമാണ്? ഉത്തരം തേക്കാണ് വനവൃക്ഷങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മരം. ഇന്ത്യയിൽ സ്ഥാപിതമായ ആദ്യത്തെ ദേശീയ പാർക്ക് ഏതാണ്? ഉത്തരം ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. വനഭൂമി ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഹരിയാന. കേരളത്തിൽ റിസർവ് വനം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലാണ് റിസർവ് വനം ഏറ്റവും കൂടുതലുള്ളത്. 1950 വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഉത്തരം കെ.എം. മുൻഷി.
വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള രാജ്യം ഏതാണ്? ഉത്തരം റഷ്യ. കേരളത്തിലെ ഏറ്റവും കുറവ് വനഭൂമിയുള്ളത് ഏത് ജില്ലയിലാണ്? ഉത്തരം ആലപ്പുഴ ജില്ല. കണ്ടൽ വനം കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം പശ്ചിമ ബംഗാളിലാണ് കണ്ടൽ വനങ്ങൾ കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.